പോയാ പോയാ ചായ പോയാ?
ലേശം വർത്താനം പറഞ്ഞു നിന്നതാ.
Guys.
Hello, welcome to YouTube channel D-SAB vlogs.
Guys, ഇന്നത്തെ വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ട്.
യെസ് ഗൈസ്, ഇന്നത്തെ വീഡിയോ സർപ്രൈസ് ഉണ്ട്. നമ്മൾ പോണ വേള നമ്മൾ പറഞ്ഞത് ഇതുണ്ട് ഇതുണ്ട്
ഓൺ the വേല ഞാൻ പറഞ്ഞുതരാം. എന്നിട്ടൊന്ന് ഞാനിപ്പോ വന്നുള്ളൂ ഗൈസ്.
കണ്ടോ?
ഞാനിപ്പോ വന്നു കഴിഞ്ഞപ്പോ പുന്നസിന്റെ കൈമ പേസ്റ്റ് ഇട്ടത് ഞാൻ വിചാരിച്ചു പല്ലേക്കാൻ വേണ്ടിയിട്ടുള്ളത് കൈമ തേച്ചത്.
അയ്യേ.
ചളിയാണ് ഉദ്ദേശിച്ചത് ഗൈസ്. അതായത് നമ്മൾ പോവാണ് ഗൈസ്, നമ്മളുടെ വിസയും കാര്യങ്ങളൊക്കെ വന്നു. അതാണ് സംഭവങ്ങൾ. ഓൺ the വേയിൽ ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പൊ നമുക്ക്
My God, visa.
അതെ, കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു അല്ലേ പൊന്നസേ?
യാ.
അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സുന എന്തിനാന്നറിയാം? ഈ സുനാ
ആ സുനാട്ടിന്റെ ഉള്ളിൽ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ സാധനം പോവും.
അതിനാണ് ഇങ്ങനെ ഒഴിക്കണം. മതി മതി മതി. ഓക്കെ, അതായത് നമ്മളെ
കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ്.
അതെ, കൊറേ നാളത്തെ ആഗ്രഹമാണ് നമ്മളെ നടക്കാൻ പോണത്.
കൊറേ നാളെന്ന് വെച്ചാൽ കൊറേ നാളായി.
അതെ, കൊറേ നാളത്തെ ആഗ്രഹമാണ്. അപ്പൊ വരും ദിവസങ്ങൾ നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ നമുക്ക് പ്രസന്റിൽ നമുക്ക് ഇതൊക്കെ ചായ കാര്യങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ചാലക്കുടിക്ക് പോകണം. കുറച്ച് കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ട്. നമ്മുടെ പോണതിനൊരുക്കായിട്ടുള്ള കുറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. കുറച്ച് സാധനങ്ങൾ നമ്മൾ മേടിച്ചു. കഴിഞ്ഞ വീഡിയോസിൽ ഇനിയുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണും മേടിക്കേണ്ട കാര്യങ്ങളൊക്കെ. ഇനിയും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ അതിന് നമ്മൾ പോവാണ്. അതെന്തിനാ അത് ചെറിയൊരു സംഭവത്തിന് വേണ്ടി ഇത്രയും കാണിക്കേണ്ട ആവശ്യമില്ല.
പേസ്റ്റ് പറ്റി കഴിഞ്ഞാൽ ചോപ്പ കളർ വരില്ലേ ഗൈസ്? പൊള്ളി.
ബാ നീ ഈ സാധനം എടുത്തിട്ട് വാ, പുറത്ത് പോയിരിക്കാം. ആ വേറൊരു സാധനം ഗൈസ്, ഇത് നോക്കിയേ. കൊക്കോടയാ? എന്നിട്ട്
അമ്മച്ചി ഉണ്ടാക്കി കുഴിയപ്പം.
ഉണ്ണിയപ്പം.
കുഴിയപ്പം.
ഉണ്ണിയപ്പം.
രണ്ടും അതന്നെ, ഒന്നെന്നെ. ഞാൻ കുഴിയപ്പം എന്നും പറയും, ഉണ്ണിയപ്പം എന്നും പറയും.
അമ്മിച്ചുണ്ടാക്കിയത് പ്രത്യേകിച്ച് അവിടെ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നിനക്ക് ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല.
പിന്നെന്തില്ല പോരുതാ. ഉണ്ണിയപ്പം ഗൈസ്, നിങ്ങളുടെ അവിടെ എന്തിട്ടാ പറയാന്ന് പറഞ്ഞോളൂ. ഇതാണ് ഞങ്ങളുടെ അവിടെ ഇതിനെ ഉണ്ണിയപ്പം എന്ന് പറയും.
ഇതാണ് ഉണ്ണിയപ്പം. കുഴിയപ്പം. കുഴിയപ്പം.
ഉണ്ണിയപ്പം റവയുണ്ടൊക്കെ വെച്ചുണ്ടാക്കി അമ്മച്ചി പറഞ്ഞത്. അത് പക്ഷെ ഇത് ഭയങ്കര ക്രിസ്പി ഉള്ളോ.
റവയും മൈദ തന്നെ ഒഴിക്കുക. പക്ഷെ നല്ല രസമുണ്ട്. കുഴപ്പമൊന്നുമില്ല.
സാധാരണ അമ്മച്ചി പഴം തേങ്ങാക്കൊത്തൊക്കെ.
ആ അതാണ് റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാ.
എങ്ങടാ എങ്ങടാ? ഏ എവിടേക്കാ അമ്മിച്ച എവിടെ പോണേ? വെക്കുന്നുണ്ടാ? വിശക്കുന്നുണ്ടോ? വിശക്കോട്ടെ, നമ്മള് പോവാൻ പോവാ. വിശക്കോട്ടെ, നമ്മള് പോവാൻ പോവാ. നമ്മള് ചാറ്റ പോവാൻ പോവാ. എന്നിട്ട് നിന്റെ മുടിയൊക്കെ മൊത്തത്തിൽ എവിടെ മുടിയൊക്കെ എവിടെ?
അവന്റെ മുടി കൊഴിയുണ്ട്.
മുടി കഴിയണ്ട ഹസിക്കോട്ടാ.
അവന് ഭയങ്കര ചൂടാ.
ചൂട് എടുക്കണ്ട ഹസിക്കോട്ടനെ. സാരില്ല കേട്ടാ, സെറ്റാക്കാം നമുക്ക്. കുട്ടനെ ചൂട് എടുക്കണേ. ഗൈസ്, ഭയങ്കര ചൂടാണ് ഇപ്പോ. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും, വൈകുന്നേരമല്ല, ഈ സമയം ആയി കഴിഞ്ഞാല് ഒരു ഇത് കൊണ്ട് ഞാൻ നോക്കി വെറുതെ നിന്ന് വിശർക്കത് കണ്ടോ നിങ്ങള്? വെറുതെ നിന്ന് വിശർക്ക. ഒന്നാമത്തെ കാര്യം എനിക്ക് വിശപ്പിന്റെ അസുഖം കൂടുതലാ. ഹസിക്കൂട്ടന് അങ്ങനെ തന്നെ, അപ്പണ്ണ പോലെ തന്നെ വെറുതെ നിന്ന് വിശർക്കല്ലേ?
വിശപ്പ് എല്ലാവർക്കും.
ഏ?
എല്ലാവർക്കും ഉണ്ട് ചൂട്.
എന്നിട്ട് നീ തിന്നണേ ഉണ്ണിയപ്പോ?
കൊച്ചിനൊന്ന് വിളിച്ചു കാണിച്ചു തന്നോളൂ.
കൊച്ചിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം.
അതെന്റെ ഉണ്ട്.
കൊച്ചു ഇതുപോലെ തന്നെയാണ് അവിടെ ഉണ്ടാവുക.
അമ്മച്ചി വീഡിയോ കോൾ വിളിച്ചാ മതി.
അതിന് ചോദിച്ചാ നിങ്ങൾ ഫ്രീ ആവണ്ടേ?
വാട്സപ്പ് കോൾ വിളിച്ചാ മതി.
അതിന് നിങ്ങൾ
അമ്മച്ചിക്ക് അതാ കാണാം. അപ്പൊ ഞങ്ങളെ കാണണ്ടേ?
നിങ്ങൾ
ഞങ്ങളെ കാണണ്ട, കൊച്ചിനെ കണ്ടാ മതി അപ്പളും.
എല്ലാവരും കാണണം.
ഞങ്ങളെ വിളിക്കാം, നമ്മളെപ്പോഴേലും വിളിക്കാം. ഹസിക്കുട്ടാ, നമ്മള് പോവാണ്. യേ, യേ, യേ. നമ്മുടെ വിസ വന്നു ഹസിക്കുട്ടാ. ഹസിക്കുട്ടാ, നമ്മുടെ വിസ വന്നു. Happy happy. അവന് മനസ്സിലാവണ്ട.
നമ്മള് ചിരിക്കണാണ്, ചിരിക്കണത്.
അതുകൊണ്ടാ. എന്നാ സീരിയസ് ആയിട്ട് പറയാം. ഹസിക്കുട്ടാ, we are going to fly. കേട്ടോ, ഞാൻ ചിരിക്കാണ്ട് പറഞ്ഞോട്ടാ, ഞാൻ ചിരിക്കാണ്ട് പറഞ്ഞോട്ടാ. ദേ, ഇപ്പൊ ഹസിക്കുട്ടൻ ചിരിക്കണ കേട്ടോ. ഹസിക്കുട്ടാ, we are going to fly. Camera വെക്കാൻ നോക്കണേ മണ്ടപ്പ. ഹസിക്കുട്ടാ, ഹസിക്കുട്ട ഇങ്ങോട്ട് നോക്കിയേ. We are going to fly.
അപ്പൊ ഗൈസ്, നമ്മൾ പോവാണ്. നമുക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
വലിയ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, കുറഞ്ഞ കുഞ്ഞു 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 കുറച്ച് സാധനങ്ങളാണ്. അപ്പൊ അത് മേടിക്കാനാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങള് സിനിമയ്ക്ക് പോയി കഴിഞ്ഞ ദിവസം.
രാത്രി മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു.
അപ്പൊ അവനെ അപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുപോവാന്ന്, പക്ഷെ ആള് പറഞ്ഞു വേണ്ട, കൊണ്ടോണ്ടെന്ന് പറഞ്ഞു.
അതെ, നമുക്ക് മാത്രല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ അവർക്ക് കംഫർട്ട് ആയില്ലെങ്കിലോ, അവർക്ക് മീൻസ് നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് കംഫർട്ട് ആയില്ലെങ്കിലോ, അതിന്റെ പേരിലാണ് നമ്മളത് വേണ്ടത് പറഞ്ഞത്.
അതെ. കൊണ്ടുപോകാണ്ടിരുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ ചാലക്കുടി മാർക്കറ്റ്. അപ്പൊ നമ്മൾ പോണ വഴി വേറെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടായി.
എടാ,
എന്നിട്ട് ആരാ?
നമ്മളെ പൊട്ടിന്ന് പറഞ്ഞതാ. Guys, നമ്മളവിടെ വേറെ ആളും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്.
യെസ് ഗൈസ്, ഒരു ലക്ഷപ്രഭു, ലക്ഷപ്രഭു കോടീശ്വരനാ.
കാണാൻ പറ്റില്ല.
നീ ബാക്കിലുണ്ട്. കാണാണ്ടാവോ?
കാണാനുണ്ട്, കാണാനുണ്ട്.
ആ, കാണാണ്ട്.
ശരി, ഓക്കെ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
അതെ അതെ, ജസ്റ്റിൻ ചേട്ടനെ മുന്നേ കണ്ടിട്ടുണ്ടാവും, നമ്മളെ പല വീഡിയോസിൽ ഉണ്ടാവാറുണ്ട്. ചേട്ടന്റെ ഫ്രണ്ടാണ്.
ലാസ്റ്റ് കണ്ടത് ചെട്ടിക്കാട് വെച്ചിട്ടായിരിക്കും.
ചെട്ടിക്കാട് വെച്ച് കണ്ടിട്ടുണ്ട്, പിന്നെ കല്യാണ വീഡിയോസിലുണ്ട്.
ചെട്ടിക്കാട് വെച്ച് കണ്ടിട്ട് നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാ?
വീഡിയോ കണ്ട ആൾക്കാർ കുറച്ചൊക്കെ ഇങ്ങനെ എന്റെ കസിൻസ് ഒക്കെ കണ്ടപ്പോ
ആ, കാണാറുണ്ടോ അവര്?
ആ, പിന്നെ കുറെ പേര് ഫാൻസുകളുണ്ട് നിങ്ങളുടെ.
അതെ, അപ്പൊ നമ്മള് പോർണ വഴിയിൽ ആളിനെ എടുത്തോണ്ട് വന്നതാണ്.
അവനോട് ഉണ്ടായിരുന്നു, അപ്പൊ അവനെ പിക്ക് ചെയ്തു.
അതെ, ഞങ്ങള് pick ചെയ്ത്.
നമ്മള് ചിപ്സ് മേടിക്കാൻ പോണു ഗൈസ്.
അതെ, പോകുമ്പോ കൊണ്ടോണല്ലോ.
സ്ഥിരം പോകുന്ന സ്ഥലങ്ങളില്.
അതെ.
അലുവയും കൂടി എടുത്തോടാ. മിച്ചറായി, തേൻനിലാവായി, മിച്ചർ. ഇത് വീട്ടിലേക്ക്. ഓക്കെ, ഇതെല്ലാവരും കവറിലോട്ട് കേട്ടോ. ഇത് ലീക്ക് വരില്ലല്ലോ?
രണ്ട് കവറുണ്ട്.
ഓക്കെ.
ഇതില്ലല്ലോ.
ആ, ഒരെണ്ണുള്ളൂ. ഗൈസ്, പണി പാളി. നമ്മളവിടെ എത്തിയപ്പോ
സാധനം കിട്ടിയില്ലേ?
സാധനം കിട്ടി, ഫുൾ ബ്ലോക്ക് ആക്കി. നമ്മൾ പ്രതീക്ഷയില്ലല്ലോ ഇത്ര വണ്ടികൾ വരുന്നത്. അത് നമ്മൾ ചെന്നപ്പോ വണ്ടി അവിടെ കിടന്നതിന്റെ പേരിലാ. ഗൈസ്, ഇതാണ് ചാലക്കുടി മാർക്കറ്റ്. കാണാത്തവർ.
എന്തൊരു സംഭവം അറിയോ?
ഒന്നുമില്ല, വണ്ടി ആള് ബ്ലോക്ക് ചെയ്തു. അപ്പൊ അവിടെ തിരക്കായി.
ഏയ്, എന്തൊരു സംഭവം അറിയോ? ഞാൻ വണ്ടി പാർക്ക് ചെയ്യണ സമയത്ത് അവിടെ വേറെ വണ്ടികൾ കിടക്കണ എന്റെ പേരില് ഒരുപാട്
വേറെ ഒരുപാട് ചേർത്തല്ല, ബാക്കിലത്തെ ആൾക്കാർ ചീത്ത പറഞ്ഞു.
ഒരുപാട് ചേർത്തിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാർ വന്നിട്ട് അവിടെ ഒച്ചപ്പാടും വിളായി.
അതെ.
അപ്പോഴേക്ക് നമ്മുടെ സാധനങ്ങൾ
അപ്പൊ ചേട്ടൻ വന്ന് വേഗം വണ്ടി എടുത്തു.
വന്ന് വണ്ടി എടുത്തു. അതാണ് നന്നായി.
അതെ, guys,
അതാണ് എനിക്ക് വണ്ടി ഓടിക്കാണ്ട് സുഖമായിട്ട് ഇവിടെ ഇരിക്കാൻ.
അതെ.
ഇവിടെ ഒതുക്കണ വണ്ടി എടുത്തോ.
ഏ, ഞാൻ ഓടിച്ചാ എന്തായാലും ഇവിടെ കയറി ഇരിക്കണല്ലേ. വണ്ടിയുടെ പെർഫോമൻസ് നോക്കിക്കോ. എന്തിനാ വേണ്ട നിനക്ക്? ഏ?
കാവടി.
കാവടിയാ? ആ, ഉത്സവമാണ്, അതാണ്. ഇത് മറ്റേ ഓട്ടോ സ്റ്റാൻഡ്, മണിച്ചേട്ടന്റെ പേരുള്ള ഓട്ടോ സ്റ്റാൻഡ്. പറയ് സാധനം പറയ്.
ഇവിടെ കാവടിയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഈ സാധനം പറയടി, കഥ പറയാണ്ട്. സ്ഥിരം ആൾക്കാരാ, ആൾക്കറിയാം. കസ്കസ് വിത്ത് കസ്കസ്. ചേട്ടാ മൂന്നെണ്ണം. കാരണം മറ്റേ സർബത്തും ഈ സാധനമാണ് കോമ്പിനേഷൻ.
അതല്ല, ഇത് ബൺറോളാ.
ആ.
ക്രീം ബണ്ണുണ്ട്.
ഇതാണല്ലോ എടുക്കാ. ഇതല്ലേ?
ഇതല്ല.
വേറെ കളറല്ലേ? ഇത് പുതിയതാണോ ചേട്ടാ?
ആ, പുതിയ എഡിഷനാ.
പക്ഷെ ഇത് നൊയമ്പ അതിന്റെ പേരിൽ എടുക്കണല്ലേ. ഈ സാധനം ക്രീം കൊണ്ടും സർബത്താണ് മെയിൻ കോമ്പിനേഷൻ. കസ്കസ് നിനക്ക് കുറച്ച് പോരെ?
ചേട്ടാ, എനിക്ക് കസ്കസ് ഇച്ചിരി കൂടുതൽ തരുമോ?
എല്ലാവർക്കും കൂടുതലിട്ടാണ്, നിനക്ക് മാത്രമാണ്, അവൾക്ക് മാത്രം കൂടുതൽ കൊടുക്കണ്ട കേട്ടോ. ആ, നല്ല കാര്യം. രണ്ടു ദിവസം ചേട്ടനെ കണ്ടില്ലല്ലോ. വേറെ ചേട്ടൻ ഉണ്ടായേ, ആള് ഭയങ്കര ഗൗരവക്കാരനായിരുന്നു. ഇത് പിടിച്ചോ?
എനിക്കിതാ അതിലാ കൂടുതൽ.
അത് പേസ്റ്റ് ഇട്ടേക്കണത്.
പുള്ളിയാ.
പൊള്ളിയിട്ട്.
കാണിച്ച പേസ്റ്റ് കാണിച്ച്. ഒരെണ്ണം മതി.
ഒരെണ്ണം മതി.
എങ്ങനെയുണ്ട്? ഏ?
നന്നായിട്ടുണ്ട്.
നല്ല പറ, കാര്യം പറഞ്ഞോ.
നല്ലതാണ്.
റിഫ്രഷ്മെന്റ് അല്ലേ? മിണ്ടല്ലേ നീ? ഏ?
ഇത്
ഏത് ഈ സാധനം എടുക്ക്, വണ്ടീന്ന് സാധനം എടുക്കണോ? മേടിച്ച്. ആഹാ, നീ ആൾക്കൊള്ളാം. നിന്റെ കൈമത കാണിച്ച എന്താ ഇത്?
ഏയ്.
സെറ്റ്. കൈ നിറച്ച സാധനങ്ങളായില്ല. ഉരുട്ടൊക്കെ തിന്നെ ഒങ്ങിയാ ഒങ്ങിയാ നീ.
മാത്രം നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല.
എന്നിട്ട് മാത്രം
ആടെ മാത്രം മമ്മനെ വേണം.
മാത്രം ഇങ്ങോട്ട് മറയില്ല.
ഉറങ്ങാ
ഇങ്ങോട്ട് മറയില്ല.
ആയടാ, ഇത്തിരി നേരം ഉറങ്ങിണ്ടവൻ.
കൊച്ചുറങ്ങി തുടങ്ങി. ഏയ്, ഉറങ്ങാൻ വന്നതാണ്, കിടന്നു.
ഉറങ്ങാൻ എളുപ്പല്ല മോനെ.
ഉറങ്ങി തുടങ്ങിയതാണ്.
അമ്മച്ചിക്ക് കപ്പലുണ്ടി.
പിന്നെ അടുക്കളയിൽ നിന്നപ്പോ അടുക്കളയിൽ നിറച്ച് തീ പോക്കി പയറേറി മൊത്തം കത്തി കരിഞ്ഞു പോയി.
എന്നിട്ട് പറയണത് പയറുകരി, പയറുകരി കത്തിന്ന്.
എന്തോരം ഓർമ്മയില.
ഇത് ഇത്രയും കത്തിലുള്ളല്ലോ.
കുറച്ചൊക്കെ കത്തിയിട്ടുള്ളല്ലോ. ഞാൻ വിചാരിച്ചു മുഴുവൻ കത്തിപ്പോയി.
ചിക്കൻ കറി ഒന്നുമില്ല.
ചിക്കൻ കറിക്കൊന്നും പറ്റിയില്ല.
ഭാഗ്യം. ആ, അതിന് ഇതാണ് അമ്മച്ചി പറഞ്ഞ കയ്യിലും കൂടി ഇതായിന്ന്. അയ്യ, അത് മിക്സ് ആയില്ലേ? മേൽഭാഗം പ്രശ്നം ഉണ്ടാവില്ല.
ആ, ഇല്ല, പുറത്തേക്കും മുകളിലേക്കും പോട്ടെ.
കരിയുടെ ടേസ്റ്റ് ഉണ്ടോ? ഏ?
അങ്ങനെ ഗായ്സ്, നമ്മളിതേ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ വന്ന വഴി തന്നെ കുളിച്ച, കാരണം ഉണ്ണിയുള്ളതല്ലേ, അപ്പം നമ്മൾ ഫീഡ് ചെയ്യേണ്ടതല്ലേ. അപ്പം ഞാൻ വന്ന വഴി തന്നെ കുളിച്ചു. അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയിട്ട് ഒരു 2 മണിക്കൂറായി. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നേ. പക്ഷെ അവൻ ഉറങ്ങിയേ ഇല്ല അതുവരെയായിട്ട്. അല്ല, സംഭവം അവൻ ഒരു 4:30 ആയപ്പോൾ എണീറ്റുള്ളൂ. ഇപ്പൊ ദേ ഞാൻ വന്നു. ഞാൻ വന്ന് അവനെ പാല് കൊടുത്ത് അവൻ ദേ ഇപ്പൊ കിടന്ന് ഉറങ്ങാണേ. ദേ വന്ന വഴിക്ക് തന്നെ എൻ്റെ കെട്ടിയവൻ ഇരുന്നു ആ കുന്ത്രാടം പിടിച്ച്. എപ്പ നോക്കിയാലും എന്റെ പൊന്നെ, എനിക്ക് തന്നെ ദേഷ്യം വരും. എനിക്കിപ്പോ ഈ ലാപ്പ് ഫോണൊക്കെ കാണുമ്പോഴേ തല്ലി പൊട്ടിച്ച് എവിടേക്കെങ്കിലും കളയാനാ തോന്നണേ.
Guys, this is my life. Two phone and my laptop. ഇതാണ് എൻ്റെ ലൈഫ്.
അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മുടെ ജീവിതം.
ഗൈസ്, നമുക്ക് നമ്മുടെ കാര്യങ്ങളും കൂടി നോക്കണ്ടേ? നമ്മൾ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകണം. ഇതാണ് life. It's a part of life. എല്ലാം വേണം നമുക്ക്, ജോലി, എന്റർടൈൻമെന്റ്.
ആ, അതല്ലല്ലല്ല, ഞാൻ നിങ്ങളെ ഫാമിലിയുടെ കാര്യം മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്. എനിക്ക് തോന്നുന്നു ഞാൻ എവിടെ യൂട്യൂബിൽ എവിടെയോ ഞാൻ കമന്റ് വായിച്ചു, വേറെ പണിയൊന്നുമില്ലെന്ന്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്. ഞങ്ങൾക്ക് യൂട്യൂബ് മാത്രല്ല ജോലി, ഇവിടെ ജോലിയുണ്ട്, ഇഷ്ടം പോലെ ജോലികളുണ്ട് ഇവിടെ.
അതൊന്നും പറയണ്ട.
അതൊക്കെ പറയും.
വേണ്ട, അവർക്ക് സമാധാനം.
ആൾക്കാരുടെ വിചാരം നമ്മൾ ജോലിയും കൂലിയില്ലാണ്ട് യൂട്യൂബ് നോക്കിയിരിക്കാന്ന വിചാരം. പക്ഷെ അല്ലല്ല, നമുക്ക് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് യൂട്യൂബ് മാത്രമൊന്നല്ല ജോലി. അല്ല, യൂട്യൂബ് ജോലിയല്ല, നമ്മളത് വെറുതെ ഒരു നമ്മുടെ ലൈഫ് എങ്ങനെയായാലും നമുക്ക് കാണണല്ലോ. ഇത് സ്റ്റോർ ചെയ്ത് വെച്ച് എപ്പോഴാ പോവാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതാവുമ്പോ നമുക്കത് എപ്പോ വേണേലും കാണാലോ.
അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ വിചാരിക്കണ പോലെ യൂട്യൂബിനകത്ത് നിന്ന് അങ്ങോട്ട് ലക്ഷങ്ങളൊന്നും കിട്ടുന്നില്ല.
അയ്യോ, നമുക്ക് കിട്ടാറില്ല, കിട്ടണവരുണ്ടാവുമായിരിക്കും.
ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ ഏതോ ഒരു കാറ് മേടിച്ചപ്പോ കമന്റ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു.
ഏത് കാറ്? എന്റെ വെള്ളം കുപ്പിയാ ഇങ്ങോട്ട് തരൂ.
കാറ് മേടിച്ചു കഴിഞ്ഞപ്പോ കമന്റ് എന്താ കണ്ടു, മേടിക്കാലോ യൂട്യൂബിന്റെ കാശല്ലേ എന്ന്.
അയ്യേ.
യൂട്യൂബിനകത്ത് നിന്ന് ഇത്രയ്ക്കും കാശ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ അടച്ചു പൂട്ടിയിട്ട് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇരിക്കും.
അതെ.
വെറുതെ ഇങ്ങനെ ഇരിക്കും.
അതെ.
പക്ഷെ ഇപ്പൊ അത് പറ്റാത്തതുകൊണ്ടാണ് ഇതിപ്പോ തുറന്നിരിക്കേണ്ട ആവശ്യം വന്നത്. Guys,
ഹസ്കോട്ട് ഇറങ്ങി ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഗൈസ്, അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ
വീണ്ടും കാണാം. പോണ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പൊ അടുത്ത
അതെ, എങ്ങോട്ടാ പോണത്? നമ്മളൊരു ഡ്രീം സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ നിങ്ങൾക്കും.
എന്റെ കയ്യിൽ
കഴിഞ്ഞാ ചൂട് ചായ? അല്ല, ചൂട് ചായ അല്ലല്ലോ, പച്ച.
തണുത്ത ചായ. ശരിക്കും എനിക്ക്
ഇത് തണുത്ത് തണുത്ത് ശരിക്കും അത് കോൾഡ് കോഫി പോലെ ഉണ്ടാവൂലേ?
ഉണ്ട്. പക്ഷെ എനിക്ക് ശരിക്കും തണുത്തത് കുടിക്കാനാണ് ഇഷ്ടം.
എന്നിട്ട് ഇത് പാസ്പോർട്ട് കയ്യിൽ പിടിച്ചിരിക്കണേ?
പക്ഷെ ഇത് ഞാൻ മറന്നു പോയതാ. ഇത് വിസ വന്ന്, വിസ വന്ന് കാണിച്ചു തന്നതാ.
ഗൈസ്, ഇതിനകത്ത് നമ്മളുടെ മൂന്നുപേരുടെയും പാസ്പോർട്ട് ഉണ്ട്.
Yes, guys, We got visa.
ഹസിക്കുട്ടന്റെ ഉണ്ട്. ഹസിക്കുട്ടന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, പിന്നെ പൊന്നൂസിന്റെ ഉണ്ട്, അല്ലേ?
നല്ല കാപ്പിയാ.
ആരുണ്ടാക്കിയേ?
ഞാൻ.
നിങ്ങൾ ഗസ് ചെയ്തോളൂ ഗൈസ്, ഏത് കൺട്രിയിലേക്ക്.
ശരി, ശരി.
അല്ല, ഇതുപോലെ നമ്മള് മാൾഡീവ്സിൽ പോയപ്പോഴേ നമ്മൾ ഇതുപോലെ സർപ്രൈസ് കൊടുത്തു. അപ്പൊ അവരോട് നമ്മൾ കമന്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാരോട് അല്ല, വ്യൂവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവരൊക്കെ കൊറേ പേര് മാൾഡീവ്സ് മാൾഡീവ്സ് എന്ന് പറഞ്ഞ കമന്റ് ചെയ്തിരുന്നേ.
എങ്കിൽ ഇന്ന് നിങ്ങൾ കമന്റ് ചെയ്തോളൂ ഗൈസ്, നമ്മൾ ഏത് കൺട്രിയിലേക്കായിരിക്കും നമ്മൾ പോണത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് നോക്കാം ശരിയാണോ തെറ്റാണോ.
അതെ.
ടാറ്റ, ബൈ ബൈ. ടാറ്റ കൊടുത്തേ.
അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാൻ ഗൈസ്. Tata, bye bye, see, good night, bye bye.